സർവമംഗളമംഗല്യേ ശിവേ സർവാർത്ഥസാധികേ ശരണ്യേ ത്രയംബകേ ഗൗരി നാരായണീ നമോസ്തുതേ. ഹരിശ്രീ ഗണപതയേ നമഃ. അവിഘ്നമസ്തു. അധ്യാത്മരാമായണം സുന്ദരകാണ്ഡം ലങ്കാമർദ്ദനം. ചെറുതകലയൊരു വിടപി ശിഖരവും അമർന്നവൻ ചിന്തിച്ചു കണ്ടാൻ മനസ്സി ജിതശ്രമം. പരപുരിയിലൊരു നൃപതി കാര്യാർത്ഥമായതി പാടവമുള്ളൊരു ദൂതം നിയോഗിച്ചാൽ സ്വയം അതിനൊരഴില നിലയൊഴിഞ്ഞു സാധിച്ചത് സ്വസ്വാമി കാര്യത്തിനന്തരമെന്നിയേ. നിജഹൃദയ ചതുരയുടെ പരമൊരു കാര്യവും നീതിയോടെ ചെയ്തു പോവമനുത്തമൻ. അതിന് മുഹുരഹം അഖില നിശിചരകുലേശനെ അൻപോടു കണ്ടു പറഞ്ഞു പോയിടണം. അതിനു പെരുവഴിയുമിതു സുദൃഢമിതി ചിന്ത ചെയ്താരാമമൊക്കെ പൊടിച്ചു തുടങ്ങിനൻ. മിഥില നൃപമകൾ മരുവുമതി വിമല ശിംശപാവൃക്ഷമൊഴിഞ്ഞുള്ളതൊക്കെ തകർത്തവൻ. കുസുമദല ഫലസഹിത ഗുന്മ വല്ലീതരുക്കൂട്ടങ്ങൾ പൊട്ടിയലറി വീഴും വിധോ. ജനനിവഹ ഭയജനന നാദഭേദങ്ങളും ജംഗമജാതികളായ പദത്രികൾ അതിഭയമുടഖില ദിശി ദിവി ഖലു പറന്നുടനാകാശമൊക്കെ പറന്നൊരു ശബ്ദവും രജനിചരപുരി ജഡിതി കീഴ്മേന്മറിച്ചതു രാമദൂതൻ മഹാവീര്യ പരാക്രമൻ. ഭയമുടതു പൊഴുതു നിശിചരികളുണർന്നിതു പാർത്ത നേരം കപി വീരനെ കാണാൻ. ഇവൻ അമിതബല സഹിത നിടിനിടി നദമുച്ചയും എന്തൊരു ജന്തുവീതെന്തിനു വന്നതും.
സുമുഖി തവ നികടഭുവി നിന്നു വിശേഷങ്ങൾ സുന്ദരഗാത്രി ചൊല്ലീലയോ ചൊല്ലടോ. മനസി ഭയമധികം ഇവനെ കണ്ടു ഞങ്ങൾക്കു മർക്കടാകാരം ധരിച്ചിരിക്കുന്നതും നിശിതമസി വരുവതിനു കാരണമെന്തു ചൊൽ നീയറിഞ്ഞില്ലയോ ചൊല്ലിവനാരടോ. രജനിചരകുലരചിതമായകളൊക്കവേ രാത്രിഞ്ചരന്മാർക്കൊഴിഞ്ഞറിയാവതോ. ഭയമിവന നികടഭുവി കണ്ടു മന്മാനസേ പാരം വളരുന്നെന്താവതീശ്വര. അവനി മകൾ അവരോടിതു ചൊന്ന നേരത്തവരാജുലങ്കേശ്വരനോട് ചൊല്ലിയിടിനാർ. ഒരു വിപിനചരമപിത ബലജല സന്നിഭം ഉദ്യാനമൊക്കെ പൊടിച്ചു കളഞ്ഞിതോ. ഒരുവതിനു കരുതിയവൻ അപഗത ഭയാകുലം പൊട്ടിച്ചിതു ചൈത്രപ്രാസാദമൊക്കവേ. മുസലധരൻ അനിശമതു കാക്കുന്നവരെയും മുൽപ്പെട്ടു തച്ചു കൊന്നിടിനാനശ്രമം. ഭുവനമതിലൊരുവരെയും അവനു ഭയമില്ലഹോ പോയിലവനവിടുന്നിനിയും പ്രഭോ. ദശവദനനിധി രജനിചരികൾ വചനം കേട്ടു ദന്തശോപക്രോധ വിവശന. ഇവനിവിടെ നിശിതമസി ഭയമൊഴിയെ വന്നവൻ ഏതുമെളിയവനല്ലെന്നു നിർണയം. നിശിതചരകുലിശ മുസലാദ്യങ്ങൾ കൈക്കൊണ്ടു നിങ്ങൾ പോകാശു 100,000 വീരന്മാർ. നിശിചരകുലാധിവാജ്ഞാകാരന്മാരതിനിർഭയം ചൊല്ലുന്നതു കണ്ടു മാരുതി. ശിഖരികുലമുടുമവനി മുഴുവൻ ഇളകും വണ്ണം സിംഹനാദം ചെയ്തതു കേട്ടു രാക്ഷസ. സഭയതര ഹൃദയമത മോഹിച്ചു വീണത് സംഭ്രമത്തോടടുത്തിടിനാൻ പിന്നെയും. ശിതവിശിഖമുഖ നിഖില ശസ്ത്രജാലങ്ങളെ ശീഘ്രം പ്രയോഗിച്ച നേരം കപീന്ദ്രനും മുഹുരുപരി വിരവിനോടുയർന്നു ജിതശ്രമം മുൽഗരം കൊണ്ടു താടിച്ചൊടുക്കിടിനാൻ. നിയുത നിശിചര നിധന നിശമന ദശാന്തരേ നിർഭയം ക്രുദ്ധിച്ചു നക്തം ചരേന്ദ്രനും. അഖില ബലപതിവരൈവരെ ചെല്ലുക അത്യന്തരോഷാൽ നിയോഗിച്ചനന്തരം. പരമരണ നിപുണനോട് എതിർത്തു പഞ്ചത്വവും പഞ്ചസേനാധിപന്മാർക്കും ഭവിച്ചിതു. തദനു ദശവദനുദിക ക്രുധാ ചൊല്ലിനാൻ തൽബലമദ്ഭുതം മയോത്ഭൂതിതം.
പരിഭവമോടതിബല സഹിതമപി ചെന്നൊരു പഞ്ചസേനാധിപന്മാർ മരിച്ചിടിനാർ. ഇവനെ മമ നികിടഭുവി ജഡിതി സഹജീവനോടിന്നു ബന്ധിച്ചു കൊണ്ടുവന്നു വച്ചിടുവൻ. മഹിതമതിബല സഹിതമെഴുവരൊരുമിച്ചുടൻ മന്ത്രിപുത്രന്മാർ പുറപ്പെടുവിൻ ഭൃശം. ദശവദന വചന നിശമന ബലസമന്വിതം ദണ്ഡമുസല ഖഡ്ഗേഷു ചാപാദികൾ കഠിനതരമലറി നിജകരമതിലെടുത്തുടൻ കർപ്പുരേന്ദ്രന്മാരടുത്താർ കപീന്ദ്രനും. ഭുവനതലമുലയെ മുഹുരലറി മരുവും വിധൗ ഭൂരിശസ്ത്രം പ്രയോഗിച്ചാനരുക്ഷണം. അനിലജനു അവരെ വിരപൊടുകൊന്നീടിനാനാശു ലോകസ്തംഭതാടനത്താലഹോ. നിജ സജീവതനയരെഴുവരും അമിത സൈന്യവും നിർജലലോകം ഗമിച്ചിതു കേൾക്കയാ മനതി ദശമുഖനുമുരുതാപവും ഭീതിയും മാനവും ഖേദവും നാണവും തേടിനാൻ. ഇനിയൊരുവനിവനോടു ജയിപ്പതിനില്ല മറ്റിങ്ങനെ കണ്ടീല മറ്റു ഞാനാരെയും. ഇവരൊരുവരെതിരിടു കസില സുരസുരജാതികൾ എങ്ങുമേ നിൽക്കുമാറില്ല ജഗത്രയേ. അവർ പലരും ഒരു കവിയോടേറ്റു മരിച്ചിതിൻ അയ്യോ സുഹൃതം നശിച്ചിതു മാമകം. പലവുമിതി കരുതിയൊരു പരവശത കൈക്കൊണ്ടു പാരം തളർന്നൊരു താതനോടാദരാൽ വിനയമൊടു തൊഴുതിളയ മകനുമുറ ചെയ്തിതു വീരപുംസാമിതം യോഗ്യമല്ലേതുമേ. അലമലമിതറികിലനുചിതമഖില ഭൂഭൃതാത്മഖേദം ധൈര്യശൗര്യതേജോഹരം ഹരിവരന നിമിഷമിക കൊണ്ടുവരുവനെന്ന് അക്ഷകുമാരനും നിർഗമിച്ചിടിനൻ. കവിവരനും അതു പൊഴുതു തോരണമേറിനാൻ കാണായിതക്ഷകുമാരനെ സന്നിധൗ. ശരനികര ശകലിത ശരീരനായി വന്നിതു ശാഖാമൃഗാധിപൻ താനുമതു നേരം. മുനിവിനൊടു ഗഗനഭുവി നിന്നു താണാശുതൻ മൂർധനി മുൽഗരം കൊണ്ടെറിഞ്ഞിടിനാൻ. ശമനപുരി വിരവിനൊടു ചെന്നു പുക്കീടിനാൻ ശക്തനാമക്ഷകുമാരൻ മനോഹരൻ. വിഭുതകുലരിപു നിശിചരാധിപൻ രാവണൻ വൃത്താന്തമാകന്ത കേട്ടു ദുഃഖാർത്തനായി. അമരപതിജിതമഭിതബല സഹിതമാത്മജ ആത്മഖേദത്തോടണച്ചു ചൊല്ലിടിനാൻ. പ്രിയതനയ ശൃണുവചനമിക തവ സഹോദരൻ പ്രേതാധിപാലയം പുക്കതു കേട്ടിലേ. മമ ശിരസി കൊന്ന കപീന്ദ്രനെ മാർത്താണ്ഡജാലയത്തിനയച്ചിടുവാൻ ത്വരിത മഹതമനുബലമോടു പോയിടുവൻ ത്വൽക്കനിഷ്ഠോദകം പിന്നെ നൽകിയിടുവൻ. ഇത് ജനകവചനമലിവോടു കേട്ടാദരാൽ ഇന്ദ്രജിത്തും പറഞ്ഞിടിനാൻ തൽക്ഷണേ. ത്യജ മനസി ജനക തവ ശോകം മഹാമതേ, തീർത്തുകൊൾവൻ ഞാൻ പരിഭവമൊക്കവേ. മരണവിരഹിതനവനതിനില്ല സംശയം, മറ്റൊരുത്തൻ ബലാലത്ര വന്നിടുമോ? ഭയമിവനു മരണകൃതമില്ലെന്നു കാൺകിൽ ഞാൻ ബ്രഹ്മാസ്ത്രമെയ്തു ബന്ധിച്ചുകൊണ്ടിടുവൻ. ഭുവനതലമഖിലമരവിന്ദോദ്ഭവാദിയാം പൂർവദേവാരികൾ തന്ന വരത്തിനാൽ വലമഥനമപിയുധി ജയിച്ച നമ്മോടൊരു വാനരൻ വന്നെതിരിട്ടതുമദ്ഭുതം. അതു കരുതുമളവിലിക നാണമാമെത്രയും ഹന്തുമശക്യോപി ഞാനവിളംബിതം. ഹൃദിഭിരപി നിഹൃതിഭിരപി ഛദ്മനാഭിവാ കൃച്ഛരേണ ഞാൻ ത്വൽസമീപേ വരുത്തുവൻ. സപതി വിപദുപഗിതമിക പ്രമദാകൃതം സമ്പദ്വിനാശകരം പരം നിർണയം. സസുഖമിവ നിവസമയം ജീവതി ത്വം വൃഥാ സന്താപമുണ്ടാകരുതു കരുതുമാം. ഇത് ജനകനൊടു നയഹിതങ്ങൾ സൂചിച്ചുടൻ ഇന്ദ്രജിത്തും പുറപ്പെട്ടു സന്നദ്ധനായി. രഥകവച വിഗധനുജാദികൾ കൈക്കൊണ്ടു രാമദൂതം ചെയ്തുമാശു ചെന്നിടിനൻ. ഗരുഡ നിബനത ഗഗനമുൽപ്പതിച്ചിടിനാൻ ഗർജനപൂർവകം മാരുതി വീര്യവാൻ. ബഹുമതിയുമകതളിരിൽ വന്നു പരസ്പരം ബാഹുബല വീരവേഗങ്ങൾ കാൺകയാൽ. ഹനുമാൻ രാവണ സഭയിൽ. അനിലജന നിശിചരകുലാധിപൻ മുമ്പിൽ വെച്ചാതിഥേയാധി പാരാതി ചൊല്ലിയിടിനൻ. അമിത നിശിചരവരെ രണശിരസി കൊന്നവനാശു വിരിഞ്ചാസ്ത്രബന്ധനായിടിനൻ. ജനക തവ മനസി സജീവന്മാരുമായി നീ ചെമ്മേ വിചാര്യകാര്യം നീ വിധീയതാം. പ്ലവക കുലവരനറിക സാമാന്യനല്ലിവൻ പ്രത്യർത്ഥിവർഗത്തിനെല്ലാം ഉരന്തകൻ.
നിജതനയ വചനമതി കേട്ടു ദശാനനൻ നിൽക്കും പ്രഹസ്തനോടോർത്തു ചൊല്ലിടിനാൻ. ഇവനിവിടെ വരുവതിനു കാരണമെന്തെന്നും എങ്ങു നിന്നത്ര വരുന്നതെന്നുള്ളതും ഉപവനവും അനിശമതു കാക്കുന്നവരെയും ഊക്കോടു മറ്റുള്ള നക്തം ജരേരെയും ത്വരിതമതിബലമൊടു തകർത്തു പൊടിച്ചതും തൂമയോടാരുടെ ദൂതനെന്നുള്ളതും ഇവനൊടിനി വിരവിനോട് ചോദിക്ക നീ എന്ന് ഇന്ദ്രാരി ചൊന്നതു കേട്ടു പ്രഹസ്തനും. പവനസുതനൊടു വിനയ സഹിതമാദരാൽ പപ്രച്ഛ നീയാരയച്ചു വന്നു കപേ. നൃപസദസി കഥയ മമ സത്യം മകാമതേ നിന്നെ അയച്ചു വിടുന്നുണ്ടു നിർണയം. ഭയമകിലം മകതളിൽ നിന്നു കളഞ്ഞാലും ബ്രഹ്മസഭയ്ക്കൊക്കും ഈ സഭ പാർക്ക നീ. അനൃതവചനവും അമലധർമ്മ കർമ്മങ്ങളും അത്ര ലങ്കേശ രാജ്യത്തിങ്കലില്ലടോ. നിഖില നിശിചരകുലബലാധിപൻ ചോദ്യങ്ങൾ നീതിയോടെ കേട്ടു വായുതനയനും മനസി രഘുകുലവരനെ മുഹുരപി നിരൂപിച്ചു മന്ദഹാസേന മന്ദേതരം ചൊല്ലിനൻ. സ്ഫുടവചനമതിവിശദമിതി ശൃണുജളപ്രഭോ പൂജ്യനാം രാമദൂതൻ ഞാനറിക നീ. ഭുവനപതി മമപതി പുരന്തര പൂജിതൻ പുണ്യപുരുഷൻ പുരുഷോത്തമൻ പരൻ. ഭുജഗകുലപതി ശയനൻ അമലൻ അഖിലേശ്വരൻ പൂർവതേരാദി ഭുക്തിമുക്തിപ്രദൻ. പുരമഥന ഹൃദയമണി നിലയന നിവാസിയാം ഭൂദേശസേവിതൻ ഭൂതപഞ്ചാത്മകൻ. ഭുജകുലരിപുവണി രഥധ്വജൻ മാധവൻ ഭൂപതി ഭൂതി വിഭൂഷണ സംമിതൻ. നിജ ജനകവചനമതു സത്യമാക്കിയിടുവാൻ നിർമ്മലൻ കാനനത്തിനു പുറപ്പെട്ടു. ജനകജയും അവരജനുമായി വരുന്ന നാൾ ചെന്നു നീ ജാനകിയെ കട്ടുകൊണ്ടീലേ. തവ മരണമിക വരുവതിനൊരു കാരണം താമരസോദ്ഭവകൽപ്പിതം കേവലം. തദനു ദശരഥതനയനും മതംഗാശ്രമേ താവേന തമ്പിയുമായി ഗമിച്ചിടിനാൻ. തപതനയനോടലന സാക്ഷിയായി സഖ്യവും താൽപര്യമുൾക്കൊണ്ടു ചെയ്തോരനന്തരം.
അമരപതിസുതനയൊരു ബാണേന കൊന്നുടൻ അർക്കാത്മജന്നു കിഷ്കിന്ധയും നൽകിനാൻ. അടിമലരിനവൻ അഴകിനോടു ചെയ്തവൻ ആധിപത്യം കൊടുത്താധി തീർത്തിടിനൻ. അതിനവനും അവനിതനെ അന്വേഷണത്തിനായി ആശകൾ തോറുമേകൈക നൂറായിരം. പ്ലവകകുല പരിവൃടര ലഘുതരമയച്ചതിൻ ഏകനഹമിക വന്നു കണ്ടിടിനെൻ. വനജപിടവികളെയും ഉടനുടനിക തകർത്തതും വാനരവംശ പ്രകൃതിശീലം വിഭോ. ഇകലിൽ നിശിചരവരെയൊക്കെ മുടിച്ചതും എന്നെ വധിപ്പാനായി വന്ന കാരണം. മരണഭയം അകതളിരിലില്ലയാതേ ഭുവി മറ്റൊന്നു ജന്തുക്കളില്ലെന്നു നിർണയം. ദശവദന സമരഭുവി ദേഹരക്ഷാർത്ഥമായി ത്വൽഭൃത്യവർഗത്തെ നിഗ്രഹിച്ചേനകം. ദശനിയുത സദവയസി ജീർണമെന്നാകിലും ദേഹികൾക്കേറ്റം പ്രിയം ദേഹമോർക്ക നീ. തവ തനയ കരകളിത വിധി വിശിഖപാശേന തത്ര ഞാൻ ബദ്ധനായേനൊരു കാൽക്ഷണം. കമലഭവമുഖസുര വരപ്രഭാവേന മേ കായത്തിനേതുമേ പീഡയുണ്ടായി വരാ. പരിഭവവും ഒരു പൊഴുതു മരണവും അകപ്പെടാ ബന്ധഭാവേന വന്നിടിനേനത്ര ഞാൻ. അതിനുമിതു പൊഴുതിലൊരു കാരണമുണ്ടുകേൾ അദ്യഹിതം തവ വക്തുമുദ്യുക്തനായി. അകതളിരിൽ അറിവ് കുറയുന്നവർക്കേറ്റവുമുള്ള ജ്ഞാനമൊക്കെ നീക്കേണം ബുധജനം. അതു ജഗതി കരുതു കരുണാത്മനാം ധർമ്മമെന്നാത്മോപദേശമജ്ഞാനിനാം മോക്ഷദം. മനസി കരുതുക ഭുവനഗതിയെ വഴിയേ ഭവാൻ മഗ്നനായിടൊല മോഹമഹാംബുധൗ. ത്യജ മഹതി ദശവദന രാക്ഷസീം ബുദ്ധിയെ ദൈവീഗതിയെ സമാശ്രയിച്ചിടു നീ. അതു ജനന ഭരണ ഭയനാശിനി നിർണയമന്യയായുള്ളൊരു സംസാരകാരിണി. അമൃതഘന വിമല പരമാത്മബോധോചിതം അത്യുത്തമാന്വയോദ്ഭൂതനല്ലോ ഭവാൻ. കളകതവകൃതി സപതി തത്വബോധേന നീ കാമകോപദ്വേഷലോഭമോഹാദികൾ കമലഭവസുത തനയ നന്ദനനാകയാൽ കർപ്പുരഭാവം പരിഗ്രഹിക്കായ നീ.
ധനുജസുരമനുജ ഖഗമൃഗഭുജഗഭേദേന ദേഹോത്മബുദ്ധിയെ സന്ത്യജിച്ചീടു നീ. പ്രകൃതി ഗുണപരവശതയാ ബദ്ധനായി വരും പ്രാണദേഹങ്ങളാത്മാവല്ലറികടോ. അമൃതമയം അജനമലനദ്വയനവ്യയനാനന്ദപൂർണനേകൻ പരൻ കേവലൻ നിരുപമനേകൻ അവ്യക്തൻ നിരാകുലൻ നിർഗുണൻ നിഷ്കളൻ നിർമ്മമൻ നിർമ്മലൻ. നിയമപരനിലയൻ അനന്തനാദ്യൻ വിഭുനിത്യം നിരാകാരനാത്മാ പരബ്രഹ്മം. വിധി ഹരിഹരാദികൾക്കു തിരിയാതവൻ വേദാന്ത വേദ്യന വേദ്യനജ്ഞാനിനം. സകല ജഗതി മറിക മായാമയം വിഭോ സച്ചിന്മയം സത്യബോധം സനാതനം. ജഡമഖില ജഗതി നിമിത്തമറിക നീ ജന്മരാമരണാദി ദുഃഖാൻവിതം. അറിവതിനു പണി പരമപുരുഷമറിമായങ്ങൾ ആത്മനാമാത്മന കണ്ടു തെളിക നീ. പരമഗതി വരുവതിനു പരമൊരുപദേശവും പാർത്തു കേട്ടീടു ചൊല്ലിത്തരുന്നുണ്ടു ഞാൻ. അനവരതമകതളിരിൽ അമിതമിത ഹരിഭക്തി കൊണ്ടാത്മവിശുദ്ധി വരുമെന്നു നിർണയം. അകമലരുമകമകരുമളവതി വിശുദ്ധമായി ആശു തത്വജ്ഞാനവും ഉദിക്കും ദൃഢം. വിമലതര മനസി ഭവത്തത്വവിജ്ഞാന വിശ്വാസ കേവലാനന്ദാനുഭൂതിയാ. രജനിചരവനകദഹന മന്ത്രാക്ഷരദ്വയം രാമ രാമേതി സദൈവ ജപിക്കയും രതി സപതി നിജകൃതി വിഹായ നിത്യം മുദാ രാമപദധ്യാനമുള്ളിലുറക്കയും. അറിവ് ചെകു അകതളിരിലൊരു പുരുഷനുണ്ടെങ്കിൽ ആഹന്ത വേണ്ടുന്നതാകയാലാശു നീ. ഭജ ഭവഭയാവഹം ഭക്തലോകപ്രിയം ഭാനുകോടിപ്രഭം വിഷ്ണുപാദാംബുജം. മധുമദന ചരണ സരസിജയുഗളമാശു നീ മൗഢ്യം കളഞ്ഞു ഭജിച്ചുകൊണ്ടിടടോ. കുസുതികളുമിനി മനസ്സി കനിപൊടു കളഞ്ഞു വൈകുണ്ഠലോകം ഗമിപ്പാൻ വഴി നോക്കു നീ. പരധനകളത്ര മോഹേന നിത്യം വൃഥാ പാപമാർജിച്ചു കീഴ്പോട്ടു വീണീടലാം. നളിനദല നയനമഖിലേശ്വരം മാധവം നാരായണം ശരണാഗതവത്സലം പരമപൂരുഷം പരമാത്മനദ്വയം ഭക്തിവിശ്വാസേന സേവിക്ക സന്തതം. ശരണമിക ചരണമകലെ പതിച്ചിടടോ ശത്രുഭാവത്തെ ത്യജിച്ചു സന്തുഷ്ടനായി. കലുഷമനവധി ഝടിതി ചെയ്തിതെന്നാകിലും കാരുണ്യമീ വണ്ണമില്ല മറ്റാർക്കുമേ. രഘുപതിയെ മനസ്സി കരുതികിലവന് ഭൂതലേ രണ്ടാമതുണ്ടാകയില്ല ജന്മം സഖേ. സനകമുഖ മുനികൾ വചനങ്ങളിതോർക്കെടോ സത്യം മയോക്തം വിരിഞ്ചാതി സമ്മതം. പൂർവം രാമതപോപനാനിഗമനം ഹത്വാ മൃഗം കാഞ്ചനം വൈദേഹീഹരണം ജടായുമരണം സുഗ്രീവസംഭാഷണം ബാലീനിഗ്രഹണം സമുദ്രതരണം ലങ്കാപുരീദാഹനം പശ്ചാത് രാവണകുംഭകർണനിധനം ഏതദ്ധി രാമായണം.
Sir, food.
തനിക്കൊക്കെ വേറെ എന്തെങ്കിലും പണിക്ക് പോക്കൂടോ?
ഏ?
ടൈം എത്രയായി?
ടൈം.
നോൺസെൻസ്.
ഇത്രേ ഉള്ളോ? ഞാൻ ഇതിലും വലുതെന്താ പ്രതീക്ഷിച്ച്.
മോനെ, ഇന്ന് നിനക്ക് ശമ്പളം കിട്ടുമോ? ഇന്ന് എന്തായാലും സാധനങ്ങൾ വാങ്ങിക്കണം.
അയ്യോ, മൊബൈല്. ആ, ഈ ഏയ്. ചോദിച്ചു നോക്കാം. ബെൽ. ആ സാർ, എൻ്റെ ഫോൺ കണ്ടായിരുന്നോ? ആ.
ഇതുകൂടെ വെച്ചോ.
റേഡ്കോ. സാറിനെങ്ങനെ അറിയാം എൻ്റെ അമ്മയുടെ ഇഷ്ടം?
എൻ്റെ അമ്മയ്ക്കും പ്രിയപ്പെട്ടതാ.
യഥാർത്ഥ സ്നേഹത്തിന്റെ പരിശുദ്ധി റെയ്ഡ്കോ കറി മസാല പൊടികൾ. As pure as mother's love. Raidco food products, ഒരു കേരള സർക്കാർ സഹകരണ സംരംഭം.